ഞാൻ ഈ ഇട്ടിരിക്കുന്ന മാലയ്ക്ക് വെറും 30 രൂപ, അല്ലെങ്കിൽ വേണ്ട, ഒരു 50 രൂപ മാത്രമേ ചിലവ് വന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചാലേ പറ്റൂന്നേ. ശരിയായിട്ടും സത്യമായിട്ടും 50 രൂപ മാത്രമേ ചിലവ് വന്നിട്ടുള്ളേ. ഇതാണ് ഇതിലെ മെയിൻ തരം. അച്ഛൻ്റെ ക്യാപ്സ്യൂളിൻ്റെ ബോക്സാണ്. ഇത് നമ്മൾ റൗണ്ട് ഷേപ്പിലൊന്ന് വൃത്തിയായിട്ട് വെട്ടിയെടുക്കുക. എന്നിട്ടൊരു വാക്സ് സ്ട്രിപ്പിൽ ഇതൊന്ന് ജസ്റ്റ് ഒട്ടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു സ്റ്റോൺ ചെയിൻ എടുത്ത് അതിൻ്റെ ചുറ്റിനും ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഞാൻ ഒട്ടിക്കുന്നത് നമ്മുടെ ആരി വർക്ക്, നമ്മുടെ ബ്ലൗസിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു വയറാണ്. ഇത് ഞാൻ ഒട്ടിച്ചു നോക്കിയപ്പോൾ നല്ല ഭംഗി തോന്നി. അങ്ങനെ ഞാൻ അതും കൂടെ ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓണത്തിനൊക്കെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യണ്ടേ? അതിന് എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ നമ്മുടെ കയ്യിൽ ബഡ്ജറ്റ് ഉണ്ടാവില്ല മിക്കവാറും. അപ്പോൾ ഇതേപോലെ ചെറിയ കുനിഷ്ട് ബുദ്ധികളൊക്കെ കാണിച്ച് നമുക്കും പിടിച്ച് നിൽക്കാന്നേ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഫാബ്രിക് പെയിൻറ്റ് അടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. എനിക്ക് തോന്നി ഗ്രീൻ കുറച്ചുകൂടെ എലഗൻ്റ് ആയിട്ടുള്ള ലുക്ക് തരുമെന്നുള്ളത് കൊണ്ട് ഞാൻ ഗ്രീൻ കളറാണ് അടിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് നല്ലതായിട്ട് ഉണക്കിയെടുക്കണം. ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ വാക്സ് സ്ട്രിപ്പിൽ നിന്ന് ഇതിനെ കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഞാനതെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കട്ട് ചെയ്ത് ആ ബീഡ് കാണാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതെല്ലാം ഒരു ഗിയർ വയറിൽ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഞാൻ അതിൻ്റെ കൂടെ ഒരു വാക്സ് സ്ട്രിപ്പ് കൂടെ വെച്ചിട്ട് അതൊന്ന് നല്ല രീതിയിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഗം കൂടെ യൂസ് ചെയ്തൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്, സെക്യൂറായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ ദേ ഇതേപോലെ നല്ല ഭംഗിയുള്ളൊരു മാല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്തിരിക്കണേ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.